കേരളത്തിലെ ആരോഗ്യവകുപ്പ് ഗുരുതര രോഗം ബാധിച്ച് IC യൂണിറ്റിലാണ്. എന്തു ചെയ്യണം എന്ന് ആരോഗ്യമന്ത്രിക്ക് അറിഞ്ഞുകൂടാ. ആരോഗ്യമന്ത്രിയും തലകറങ്ങി വീഴുന്ന ഒരവസ്ഥയിലാണ്, ചികിത്സയും തേടി. ഈ സമയത്ത് ഭരണത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി ഇവിടെ എങ്ങുമില്ല. അദ്ദേഹം ചികിത്സയ്ക്കായിട്ട് അമേരിക്കയിലേക്ക് പോയതാണോ മുങ്ങിയതാണോ? എന്തായാലും കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്കും ആരോഗ്യ വകുപ്പിനും എന്തോ ഒരു വലിയ നാശം സംഭവിച്ചിരിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്താണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
ഈ ആരോഗ്യ മേഖലയെ ഞാൻ കായിക മേഖലയുമായി താരതമ്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്കറിയാം, വലിയ രീതിയിൽ ആരോഗ്യ മേഖലയിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ഉയരങ്ങളിലെത്തിയ ഒരു സംസ്ഥാനമാണ് കേരളം.
കേരളം,
അത് നമുക്ക് അംഗീകരിച്ചാലേ പറ്റൂ. അത് നമ്മുടെ ഈ സർക്കാരല്ല, ഈ നമ്മുടെ ഈ ജനാധിപത്യത്തിന് മുൻപ് തന്നെ നാം ആരോഗ്യ മേഖലയിൽ നമുക്കറിയാമല്ലോ വലിയ രീതിയിൽ.
അതെ, രാജഭരണകാലത്ത് തന്നെ നമ്മുടെ നാട്ടിൽ ധർമാശുപത്രികളുണ്ടായിരുന്നു.
അതെ,
ഈ നമ്മുടെ ഈ പറയുന്ന അലോപ്പതി ചികിത്സാ പദ്ധതി ഇവിടെ വ്യാപിച്ചു തുടങ്ങിയിരുന്നു.
ആയുർവേദം എന്ന ഒരു അല്ലേ ഒരു പ്രധാന മേഖല തന്നെ ഇവിടെ ഉണ്ടല്ലോ. ഇപ്പോഴും വിവിധ രാജ്യങ്ങൾ പിന്തുടരുന്ന ആരോഗ്യ മേഖലയെ നമുക്ക് മുൻനിർത്തി തന്നെ പോകാം.
അതെ, അല്ല, ഇവിടെ വന്ന് ചികിത്സിച്ചിട്ട് പോകുന്ന ധാരാളം ആൾക്കാരുണ്ട്.
അതെ,
ആയുർവേദത്തിൻ്റെ ഈറ്റില്ലമായിരുന്നു കേരളം ഒരു കാലത്ത്.
അപ്പോൾ അങ്ങനെ ഒരു സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. അത് തന്നെയാണ് കായിക മേഖലയിലും വലിയ രീതിയിൽ വലിയ മുന്നേറ്റമുണ്ടായ ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ അടിസ്ഥാന സൗകര്യമില്ല, ഒന്നും പണം നൽകുന്നില്ല, മികച്ച കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള ഒരു നടപടിയുമില്ല. അതിൻ്റെ ഫലമായി എന്ത് സംഭവിച്ചു? കായിക മേഖലയിൽ നമുക്കുണ്ടായിരുന്ന ആധിപത്യം അത് ഹരിയാന സ്വന്തമാക്കി, തമിഴ്നാട് സ്വന്തമാക്കി, രാജസ്ഥാൻ സ്വന്തമാക്കി, പഞ്ചാബ് സ്വന്തമാക്കി.
വളരെ പുറകിലായി, മറ്റെല്ലാവരും കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതല്ലാതെ കായിക മേഖലയിൽ നാം വലിയ രീതിയിൽ തിരിച്ചടിയിലേക്ക് പോയി. അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ആരോഗ്യ മേഖലയിലും. നമുക്ക് തന്നെ അറിയാം, പണ്ട് പല സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് എത്തി, മാലിയിൽ നിന്ന് തന്നെ അല്ലേ, മാലിയിൽ നിന്ന് തന്നെ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തി ചികിത്സ നടത്തുന്ന എത്ര കാഴ്ചകൾ നാം കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ. ഞാനൊക്കെ പ്രീ ഡിഗ്രിക്കും ഡിഗ്രിക്കും ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് മെഡിക്കൽ കോളേജിൽ പോയാൽ കാണാം ധാരാളം മാലിക്കാർ അവിടെ വന്ന് ചികിത്സ തേടുന്നു.
തമിഴ്നാട് സ്വദേശികൾ.
തമിഴ്നാട് സ്വദേശികൾ നമ്മുടെ മെഡിക്കൽ കോളേജിലും RCCയിലും വന്ന് ചികിത്സ തേടുന്നു. അതുപോലെ തന്നെ ഈ സ്വകാര്യ ആശുപത്രികൾ, ഈ മാലിക്കാരൊക്കെ സ്വകാര്യ ആശുപത്രികളിലേക്കും പോകാറുണ്ട്. കയ്യിൽ പണമുള്ളവർ സ്വകാര്യ ആശുപത്രിയിൽ പോകും, അതില്ലാത്തവർ ഈ പറയുന്നത് പോലെ മെഡിക്കൽ കോളേജിൽ പോയി ചികിത്സ നേടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട് ധാരാളം, ഒരുപാട് പേർ.
അതെ, ഇപ്പോൾ കാലം മാറി. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കായിക മേഖലയെ പോലെ തന്നെ വലിയ തകർച്ച ഉണ്ടാകുന്നു. കേരളത്തിലുള്ളവർ തന്നെ ബാംഗ്ലൂരും അതോടൊപ്പം തന്നെ മധുരയിലുമെല്ലാം പോയാണ് ചികിത്സിക്കുന്നത്. പക്ഷേ എന്തായാലും ഇവിടുത്തെ സാധാരണക്കാർക്ക് അയൽ സംസ്ഥാനങ്ങളിൽ പോയേ ചികിത്സ നടത്താൻ കഴിയുകയുള്ളൂ.
അല്ല, ശരിയാണ്. ഈ നിസ്സാരം കണ്ണോപ്പറേഷന് വേണ്ടി പോലും ആൾക്കാർ മധുരയിലെ അരവിന്ദ് ആശുപത്രിയിലൊക്കെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
മധുരയിലേക്ക്. അത് നാം ഈ മലബാർ മേഖലയുമായി എടുത്തു നോക്കി നോക്കൂ.
ഒരു 80% പേരും ആശ്രയിക്കുന്ന ഒന്നെങ്കിൽ മംഗലാപുരം അല്ലേ?
അതെ
മംഗലാപുരം അടക്കമുള്ള അതോടൊപ്പം തന്നെ ബാംഗ്ലൂരിലെ, അതെ
അതെ, വടക്കൻ മലബാർ ഏതാണ്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ, വയനാടിൻ്റെ ഒരു ഭാഗമൊക്കെ ആശ്രയിക്കുന്ന, ചികിത്സയ്ക്ക് ആശ്രയിക്കുന്നത് മംഗലാപുരത്തെയാണ്.
അല്ലെ, കോഴിക്കോട് നിന്ന് തന്നെ വലിയ രീതിയിൽ അങ്ങോട്ടേക്ക് പോവുകയാണ്.
അവർക്ക് അതെ
ആ രീതിയിലേക്കുള്ളൊരു മാറ്റമാണ്. ഇതെല്ലാം എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്ന് നാം സംശയിച്ച് നിൽക്കുകയാണ്. അവർക്കെന്തായാലും അയൽ സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. പക്ഷെ പിണറായി വിജയൻ എന്ന ഒരു ധനികനുണ്ടല്ലോ, ഏറ്റവും കുറേ അഴിമതി കഥകളിലൂടെ എല്ലാം അറിയപ്പെടുന്ന അദ്ദേഹത്തിന് പോകാൻ കഴിയുന്നത് അമേരിക്കയിലാണ്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അമേരിക്കയിൽ പോകുന്നത്. ഇതെന്തായാലും ഒരു മാതൃകയാണ്. നമ്മുടെ ക്യാപ്റ്റൻ തന്നെ അമേരിക്കയിലേക്ക് പോവുകയാണ്. കേരളത്തിലെ ആരോഗ്യ മേഖല അത്രത്തോളം തകർന്നിരിക്കുകയാണ്. ഇദ്ദേഹം പലതവണ നിയമസഭയിലെല്ലാം അവകാശപ്പെടുന്നത് കണ്ടു, ആരോഗ്യ മേഖല മറ്റ് സംസ്ഥാനങ്ങൾ കണ്ടു പഠിക്കണം, യൂറോപ്യൻ നിലവാരത്തിലാണ്.
യൂറോപ്പിന് സമാനമാണ്.
അതെല്ലാം ഇദ്ദേഹം ആ പോണ വഴിക്ക് ആ കാസർഗോഡും ഒന്ന് വയനാടും ഇറങ്ങിയിരുന്നെങ്കിൽ ഈ പ്രതിസന്ധിയെല്ലാം മാറിയേനെ. അദ്ദേഹം എന്താണ് മനസ്സിലാക്കുമായിരുന്നു. കാരണം അവിടുത്തെ എല്ലാം ഈ വയനാട് മെഡിക്കൽ കോളേജ് എന്നൊരു പേര് മാത്രമുണ്ട്, പക്ഷെ അവിടെ ഒരു ജില്ലാ ആശുപത്രിയുടെ സൗകര്യം പോലുമില്ല.
അതെ
അവിടുത്തെ പ്രധാന പരിപാടി എന്താണ്? അവിടെ ഒരാൾ ആശുപത്രി ആവശ്യവുമായി വരുമ്പോൾ നേരെ എഴുതി താഴെയുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി ചികിത്സിക്കുക. ഒരു റെഫറൻസ് ആശുപത്രി മാത്രമായി, അതെ, ഒരു കേന്ദ്രം മാത്രമായാണ് ഇന്ന് വയനാട് മെഡിക്കൽ കോളേജ് മാറിയിരിക്കുന്നത്.
അതെ, റെഫറൻസ് കത്ത് കൊടുക്കാനുള്ള ഒരു കേന്ദ്രം മാത്രമായി മാറി.
ഇതിന് സമാനം തന്നെയാണ് കാസർഗോഡെയും അവസ്ഥ. വലിയ രീതിയിൽ തന്നെ കൃത്യമായ ചികിത്സ കിട്ടാതെ സാധാരണക്കാരായ ജനങ്ങൾ മരണപ്പെടുകയാണ്. അവർക്കിപ്പോൾ ഒരു സാധാരണയായ ഒരു ആദിവാസി ട്രൈബൽ ഒരു കുടുംബത്തിന് അവർക്ക് ഇത്തരം മംഗലാപുരത്ത് പോകാൻ കഴിയും. അവർ തൊട്ടടുത്തുള്ള ആശുപത്രിയിലെത്തും. അവിടെയാണെങ്കിൽ ചികിത്സയും ഇല്ല, ഡോക്ടറുമില്ല, നേഴ്സുമില്ല. വലിയ രീതിയിലുള്ള പ്രതിസന്ധി അത് തന്നെയാണ് കാസർഗോഡും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് കാസർഗോഡുള്ള ജനങ്ങൾ അയൽ സംസ്ഥാനമായ കർണാടകയിലേക്ക് പോവുകയാണ്. മംഗലാപുരം കേന്ദ്രീകരിച്ചാണ് ചെറിയൊരു പനി വന്നാൽ പോലും അവിടുത്തെ സാധാരണക്കാർ ആശ്രയിക്കുന്നത് ഇപ്പോൾ ആ ആശുപത്രികളെയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സംസ്ഥാനം നാം അങ്ങനെ ഒരു ചില പാരമ്പര്യമുണ്ടായിരുന്നല്ലോ, എൻ്റെ അപ്പൂപ്പൻ മറ്റേയാളായിരുന്നു, അതുകൊണ്ട് എനിക്ക് അതെ അതെ ആ രീതിയിലാണ് ഇപ്പോൾ പിണറായിയുടെ നീക്കം.
അതെ, അപ്പൂപ്പൻ ആനയുണ്ടായിരുന്നു.
പിണറായിയുടെ നീക്കം മാത്രമല്ല, ഇടതുപക്ഷ സർക്കാരിൻ്റെ തന്നെ നീക്കം. അത് വിദ്യാഭ്യാസ മേഖലയിൽ നാം കാണുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഞങ്ങൾ വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടാക്കി, ബാക്കിയുള്ളവർക്കൊന്നും സാക്ഷരതയിൽ മുന്നിലല്ല, ഞങ്ങൾ സാക്ഷരതയിൽ മുന്നിലാണ്. പക്ഷേ ഇപ്പോൾ വിദ്യാർത്ഥികൾ പഠിക്കാൻ പോകുന്നത് മുഴുവൻ അയൽ സംസ്ഥാനങ്ങളിലേക്ക്, അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക്.
വിദേശങ്ങളിലേക്കുമാണ്.
ഇവിടെ പല കോളേജുകളും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. മറിച്ച് വിദേശങ്ങളിലേക്ക് പോകാൻ ക്യൂ നിൽക്കുകയാണ്. ഓരോ വർഷവും വരുന്നത് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ്, കുറയുന്നില്ല.
അതെ
അങ്ങനെയാണെങ്കിൽ ഈ പിണറായി സർക്കാർ അവകാശപ്പെടും പോലെ ഇപ്പൊ വിദ്യാഭ്യാസ മേഖലയിലാണ്, ആരോഗ്യ മേഖലയിലായാലും കായിക മേഖലയിലായാലും ഇന്ത്യ ഇത്രയും പുരോഗതി, കേരളം ഇത്രയും പുരോഗതി ഉണ്ടാക്കിയത് ഈ മന്ത്രിമാരുടെ സംസാരം കേട്ടാൽ, പ്രസ്താവനകളും കേട്ടാൽ നമ്മൾ വിചാരിക്കും ഈ 2016-ന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്.
അതെ അതെ, പിണറായി ഭരണത്തിൽ വന്നതിന് ശേഷം,
അതെ, പിണറായി വന്നതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്നൊരു
പിണറായി വന്നതിന് ശേഷം നടന്നത് ഒന്നും ഉണ്ടായത് പ്രളയമാണ്, പിന്നെ സ്വർണ്ണക്കടത്താണ്, പിന്നെ ഈ പറയുന്നത് പോലെ കോവിഡ് ഇതിനിടയ്ക്ക് വന്നു, അത് ലോകം മുഴുവനും വ്യാപിച്ചു. ഇതൊക്കെയാണ് പിണറായിയുടെ 2016-ന് ശേഷം നമ്മൾ കണ്ട കാഴ്ചകൾ.
അതെ, എന്തായാലും അവർ അവകാശപ്പെടുന്നത് ഈ രീതിയിലാണോ? എല്ലാം ഞങ്ങൾ വന്നതിന് ശേഷം. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ വന്നതിന് ശേഷമാണെങ്കിൽ ഇപ്പോൾ ഒരു 50,000 വിദ്യാർത്ഥികൾ വിദേശത്ത് പോകുന്നു. ഇവിടെ ഈ പിണറായി വന്നതിന് ശേഷം നല്ല വിദ്യാഭ്യാസം കൊടുത്താലും അത് ഒരു 40ആയിട്ട് ചുരുക്കുകയല്ലേ ചെയ്യുള്ളൂ.
അതെ, അതെ, ഒരാൾ പോലും ചുരുങ്ങിയിട്ടില്ല, കൂടിയിട്ടേ ഉള്ളൂ.
പക്ഷെ അങ്ങനെയല്ല, ഇതിപ്പോ 50, അതെ, ഇതിപ്പോ 50,000 വിദ്യാർത്ഥികൾ ഈ സമയത്ത് ഒരു വർഷം ഇപ്പോൾ 2020-ൽ 50,000 വിദ്യാർത്ഥികളാണ്, 2021 ആകുമ്പോൾ 1.5 ലക്ഷമായി വർദ്ധിക്കുകയാണ്.
അതെ,
ഇരട്ടി ഇരട്ടിയായിക്കാണ് ഓരോ വിദ്യാർത്ഥികളും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്.
വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു.
അവർ ഉദ്ദേശിക്കുന്നത് എന്തായാലും കേരളത്തിൽ ഇതുപോലെ തന്നെ സമരവും അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയുമായി, അതെ
ഭാരതാംബ വിവാദമൊക്കെ നടത്തിക്കൊണ്ടിരുന്നാൽ മതി.
അതെ, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് SFIക്ക് അങ്ങ് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്.
അതെ,
ആർഷയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം MA ജയിക്കണ്ട, അല്ലെ BA ജയിക്കണ്ട, അതിനു മുമ്പ് MAക്ക് അഡ്മിഷൻ ലഭിക്കുകയാണ്.
MAക്ക് പഠിക്കാം. അതെ, അല്ല, BComന്റെ വരാന്ത കണ്ടിട്ടില്ലാത്തവനാണ് MComന് അഡ്മിഷൻ നേടുന്നത്.
ഇനി അദ്ദേഹത്തിന് ഇനി പോയി പോയി ഇനി ഒരു ഡോക്ടർ പദവിയിലേക്ക് ഉദ്ദേശിച്ച് MBBSന്റെ സർട്ടിഫിക്കറ്റും കൂടെ വെറുതെ എഴുതി കൊടുക്കുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അത് നാം പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ ഈ റിസർച്ചുമായി ബന്ധപ്പെട്ട് എല്ലാ ഇപ്പോ അതെ അതെ അതെങ്ങനെയാണ് മോഷ്ടിച്ചു കൊണ്ടുവരുന്നത് വർക്ക് ഉൾപ്പെടെ നൽകുകയാണ്.
അതെ, PhD ഒക്കെ അങ്ങ് വെറുതെ കൊടുക്കുകയാണ്, ചുമ്മാ അങ്ങ് അവാർഡ് ചെയ്യുകയാണ്. അതെ,
ആ രീതിയിലേക്ക് എന്തായാലും കമ്മ്യൂണിസ്റ്റ് ഭരണം
കഥമോഷണം, കവിത മോഷണം, PhD മോഷണം, തീസിസ് മോഷണം, ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ മുഖമുദ്രയായി നമ്മുടെ കേരള സർവകലാശാല ഉൾപ്പെടെയുള്ള സർവകലാശാലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ ആ രീതിയിലേക്ക് എന്തായാലും മാറിയിട്ടുണ്ട്. ഇത് എന്തായാലും നമ്മുടെ ക്യാപ്റ്റൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തുടർച്ചയായി തന്നെ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നതും തൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായി അമേരിക്കയിൽ കോടിക്കണക്കിന് രൂപ മുടക്കി പോകുന്നതും. അദ്ദേഹം പറയും പോലെ ഈ പറച്ചിലിൽ മാത്രമാണ് ഈ ആരോഗ്യ മേഖലയിലെ ഈ മികവെല്ലാം. പക്ഷെ പ്രവൃത്തി നടത്തണമെങ്കിൽ അമേരിക്ക പറയും. പക്ഷെ ഈ അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്ന് ആദ്യം തെറി വിളിക്കുന്ന രാജ്യത്തിന്റെ പേര് അമേരിക്കയാണ്. അമേരിക്ക തെമ്മാടി രാജ്യമാണ്.
അമേരിക്ക, അതെ, അല്ല, അവരെ സംബന്ധിച്ച് ചൈന ചങ്കിലെ ചൈനയാണ്, അമേരിക്ക നരകമാണ്, മുതലാളിത്തത്തിൻ്റെ കരാള രൂപമാണ് അമേരിക്ക.
അതെ, അല്ല, അതൊരു ചോദ്യമാണ്. അതെ,
പക്ഷെ ആ അമേരിക്കയിലെ ചികിത്സയ്ക്ക് പോവുള്ളൂ, ചങ്കിലെ ചൈനയിൽ പോവില്ല
അല്ല, അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ബൂർഷ്വാ രാജ്യമായ ഈ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്ന ക്യൂബയുണ്ടല്ലോ, അതിന്റെ ആ സമീപത്താണ് ക്യൂബ.
അമേരിക്ക. അതെ അതെ,
എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല? ചൈനയുണ്ട്.
നമ്മൾ കോവിഡ് കാലത്ത് കേട്ട ഏറ്റവും വലിയ തമാശ ക്യൂബയിൽ നിന്ന് വാക്സിൻ കൊണ്ടുവരുമെന്നാണ്, ഈ കോവിഡ് വാക്സിൻ.
അല്ല, ഈ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ക്യൂബയിലേക്ക് പോകാൻ ദൂരമുണ്ട്. ഇനി ചികിത്സ കഴിഞ്ഞിട്ട് ആ വാക്സിനുമായി അല്ലെ ക്യൂബയിൽ ഇറങ്ങി
അതെ അതെ, അമേരിക്കയിൽ നിന്ന് തിരിച്ച് ക്യൂബ വഴി വരുമ്പോൾ ആ വാക്സിനും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിരുന്നെങ്കിൽ ഉപകാരമായിരുന്നു.
കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരു പണ്ട് ബാലൻ പറഞ്ഞതുപോലെ ഉണ്ടല്ലോ, നമ്മളെ നവകേരള ബസ് മ്യൂസിയത്തിൽ സൂക്ഷിക്കാന്ന് പറഞ്ഞ പോലെ ആ അതെ, AKG സെന്ററിൽ, അതെ,
ആ മരുന്ന് അതെ, വാക്സിൻ ഇവിടെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ ഒരു കൊച്ചു മ്യൂസിയം ഉണ്ടാക്കി സൂക്ഷിക്കാം, അങ്ങനെ ആയാലും മതി.
അല്ല AKG സെന്ററിൽ തന്നെ സൂക്ഷിക്കുക എല്ലാവർക്കും. അതാണല്ലോ ബാലൻ പറഞ്ഞത്, ഇത് നമ്മൾ ഈ നവകേരള ബസ് ടിക്കറ്റ് മുഖേന
ആ ടിക്കറ്റ് വെച്ച് അതെ ആൾക്കാർക്ക് കാണാൻ സൗകര്യം ഉണ്ടാക്കും.
അതെ കാണാൻ സൗകര്യമുണ്ടാക്കുമെന്ന് പറഞ്ഞതുപോലെ വാക്സിനും ചിലപ്പോൾ കേരളത്തിലെത്തിച്ച് പ്രദർശനം നടത്താനുള്ള സാധ്യതയുണ്ട്.